ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഷോപ്പിംഗ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. സാലറി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഷോപ്പിംഗ് ഞങ്ങൾക്ക് മസ്റ്റാണ്. ഈവനിങ് ആണ് നമ്മൾ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിയത്. കാശിയില്ല നമ്മുടെ കൂടെ, അവന് ട്യൂഷന് വിട്ടിട്ടാണ് പോകുന്നത്. നമ്മൾ സാധാരണ മാടനട റിലയൻസിലാണ് സാധനം വാങ്ങിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇറച്ചിയും മീനും ഒക്കെ വാങ്ങിക്കേണ്ടതുകൊണ്ട് നമ്മൾ നേരെ പള്ളിമുക്കിലോട്ടിങ്ങ് വിട്ടു. അങ്ങനെ പിന്നെ ശ്രീമോനെയും കയ്യിലെടുത്തുകൊണ്ട് ഞാനിങ്ങ് കയറിപ്പോന്നു. ഇന്നിവിടെ ഓഫർ നടക്കുകയാണ് കേട്ടോ. One two three offer, one two three ഡേയ്സിലാണ് offer. അതിനാണ് വൺ ടു ത്രീ ഓഫർ എന്ന് അവരിട്ടേക്കുന്നത്. അങ്ങനെ ശ്രീമോനെ എടുത്ത് ട്രോളി വെച്ചു. പക്ഷേ അവൻ അതിലിരിക്കുന്നില്ല, അവൻ കരച്ചിലായിരുന്നു. അങ്ങനെ പിന്നെ ട്രോളിയൊക്കെ തള്ളി തള്ളി ഞാൻ പോവുകയാണ്. ഓഫറെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മലയാളികളല്ലേ, എവിടാണേലും ചാടി വീഴും. നല്ല തിരക്കും ഉണ്ടായിരുന്നു. എൻ്റെ ചോപ്പറാണെങ്കിൽ അങ്ങ് കട്ടായി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ വലിക്കുന്ന ടൈപ്പായിരുന്നല്ലോ. അപ്പോൾ കൈ മുറിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ് കൈ വെച്ച് കട്ട് ചെയ്യാൻ. അങ്ങനെ ചോപ്പറിൻ്റെ ഉപയോഗം കൂടിക്കൂടി അതങ്ങ് നശിച്ചു പോയി. അങ്ങനെ പിന്നെ ഞാനൊരു ചോപ്പർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കടല, പയറ്, തൊമര അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വേണമായിരുന്നു. ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു മാസം ഒരു മാസത്തേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇന്ന് വാങ്ങിച്ചോണം, അത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഷോപ്പിംഗ് എന്നും പറഞ്ഞ് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ പറഞ്ഞാലും സാധനങ്ങൾ തീരുന്നതനുസരിച്ച് ഞങ്ങൾ ഇറങ്ങും, അത് വേറൊരു സത്യം. ഞാൻ ഒരു മാസത്തേക്കെന്നൊക്കെ പറഞ്ഞ് സാധനം എടുക്കുന്നതാണ്, പക്ഷേ എനിക്കത് രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച അതിൽ കൂടുതലൊന്നും പോകത്തില്ല കേട്ടോ, സാധനങ്ങളങ്ങ് തീരും. അങ്ങനെ പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ പറക്കി എടുത്തുകൊണ്ടിരിക്കുവാണേ. അങ്ങനെ ശ്രീമോനാണെങ്കിൽ ബോൾ കണ്ട് ബോളിൻ്റെ പുറകെ പോയി. ഈ ബോളിൻ്റെ കാര്യമാണ് കഴിഞ്ഞ ദിവസം കാശി പറഞ്ഞത്. കാശി ഇവിടെ വന്ന് ബോൾ വേണമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചു കൊടുത്തില്ല. അതിൻ്റെ സങ്കടം ഇതുവരെ തീർന്നില്ലെന്നാണ് അവൻ അന്ന് പറഞ്ഞത്. എന്നിട്ടാണ് അവന് എന്ത് ശ്രീമോനാണെങ്കിൽ ആ ഒരു ബോളും എടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മളത് വാങ്ങിച്ചില്ല കേട്ടോ. അവനെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് ഏട്ടനെടുത്ത് ചുമ്മാ ബോൾ കൈ കൊടുത്തതാണ്. അവൻ കാണാതെ പുറകെ കൂടെ ഏട്ടൻ അത് ആ ബൗളിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അവനോട് ബോൾ എന്ത് ചെയ്യും മോനെ എന്ന് ചോദിച്ച ഉടനെ അവന് പപ്പയും ചൂണ്ടിക്കാണിക്കുന്നു. പപ്പ എടുത്ത് ഇട്ടെന്ന് കാണി പറയും. അവന് പറയാൻ അറിയത്തില്ലെങ്കിൽ അവൻ എല്ലാ ആക്ഷനും കാണിച്ച് നമ്മളെ മനസ്സിലാക്കി തരും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം റസ്ക്കും ബിസ്ക്കറ്റും ഒക്കെ എടുക്കാനായിട്ട് പോയി കേട്ടോ. പിന്നെ ആണെങ്കിൽ ആട്ട എടുക്കണമായിരുന്നു. ഇനി ചപ്പാത്തിയൊക്കെ രാവിലെയും രാത്രിയിലുമൊക്കെ ചപ്പാത്തി മതി, അല്ലെങ്കിൽ ഗോതമ്പ് പുട്ട് മതി എന്നൊക്കെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആട്ട എടുത്തു. പിന്നെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് അതാണ് ശ്രീമോൻ കഴിക്കുന്നത്, അല്ല വേറെ ബിസ്ക്കറ്റൊന്നും അത്ര പിടുത്തമില്ല. അങ്ങനെ ഗുഡ് ഡേ ബിസ്ക്കറ്റ് നമ്മൾ ഫാമിലി പാക്ക് തന്നെ എടുത്തു. പിന്നെ കുറച്ച് ബീഫ് മസാലയും ചിക്കൻ മസാലയും മസാല ഐറ്റംസ് മൂന്നാലെണ്ണം വേണമായിരുന്നു, അതെല്ലാം എടുത്തു. പിന്നെ ശ്രീമോൻ്റെ ഫീഡിങ് ബോട്ടിൽ കഴുകുന്ന ഒരു ബ്രഷാണ് ഞാൻ അവിടെ നോക്കിയത്, അത് കിട്ടിയില്ല. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. ഏട്ടൻ എന്നിട്ട് പിന്നെ മീനിൻ്റെയും ചിക്കൻ്റെയൊക്കെ അടുത്തോട്ട് പോയി കേട്ടോ. അവിടെ പോയി നമ്മൾ വേണ്ടുന്ന സാധനങ്ങളെല്ലാം പറഞ്ഞ് ബീഫാണ് വാങ്ങിച്ചത്. മീനൊന്നും ഇന്ന് വാങ്ങിച്ചില്ല. മീനൊക്കെ ആവശ്യം പോലെ അച്ഛൻ വാങ്ങിച്ചിട്ട് വന്ന് ഇരിപ്പുണ്ടായിരുന്നു. ചുമന്ന കോരയൊക്കെ വലുതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നമ്മൾ വെട്ടിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ കുറച്ച് കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി. എനിക്കതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, വാങ്ങിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഏട്ടൻ ചാടിക്കുന്നത് കൊണ്ട് ഞാൻ എടുത്തില്ല, വെക്കാൻ പോലും സ്ഥലമില്ല. അതുപോലെ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ നോക്കി. എനിക്കൊരു പൈനാപ്പിൾ മുറുക്ക് ഒരെണ്ണമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനപ്പോൾ അവിടെ നോക്കിയപ്പോൾ അത് കണ്ടില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു അതില്ല ഇവിടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇവിടുന്ന് വാങ്ങിക്കുന്നേ, അവിടെ കാണുമെന്ന് പറഞ്ഞ് നോക്കി എന്തായാലും ലാസ്റ്റ് കിട്ടിയേ. പിന്നെ അച്ഛനും മോനും ഷേക്കിൻ്റെയൊക്കെ അടുത്തോട്ട് പോയി. അങ്ങനെ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നേ.
ഫ്രൂ നമ്മൾ ഫുഡിൻ്റെ അടുത്ത് നിന്നതെന്ന് വെച്ചാൽ ബ്രോസ്റ്റഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. എപ്പോൾ ഇവിടെ വന്നാലും ബ്രോസ്റ്റഡ് വാങ്ങിക്കും. അങ്ങനെ നാല് പീസ് ബ്രോസ്റ്റഡ് വാങ്ങിച്ചു. പിന്നെ ഇപ്പി നൂഡിൽസ്, അത് നമുക്ക് മസ്റ്റാണ്. അത് വല്ലപ്പോഴുമൊക്കെ വൈകിട്ടിരിക്കുന്നതുകൊണ്ട് കാശി എന്തെങ്കിലും വേണമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് വാങ്ങിച്ച് വെക്കുന്നത്. അത് തീർന്നിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിച്ചു, ബ്രോസ്റ്റഡ് വാങ്ങിച്ചു. പിന്നെ ഒരുപാട് സലാഡ്, അച്ചാറുകൾ, ഉപ്പിലിട്ടത്, അതൊക്കെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു അവിടെ. അതൊന്നും നമ്മൾ വാങ്ങിച്ചില്ല. പിന്നെ ഏട്ടനാണെങ്കിൽ ഒരു ലൈം, മിൻറ്റ് ലൈം എന്തോ ആണ് എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു ശ്രീമോൻ ലൈം കൊടുക്കണ്ടെന്നും പറഞ്ഞ് ഒരു ഷേക്ക് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ ഷേക്കിൻ്റെ മണ്ടയിലെ ബാർകോഡെല്ലാം അവൻ കടിച്ച് പറിച്ചെടുത്ത് കേട്ടോ. അങ്ങനെ പിന്നെ അത് എല്ലാം ഒട്ടിച്ച് നമ്മൾ ബില്ലൊക്കെ അടിച്ചിങ്ങ് പുറത്തിറങ്ങുവാണേ. അപ്പോൾ നമുക്ക് മിസ്സ് ട്യൂഷൻ കഴിഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെവിടാ, ട്യൂഷൻ കഴിഞ്ഞു വന്ന് വിളിക്കെന്നും പറഞ്ഞുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ നമ്മൾ കടയിൽ നിൽക്കുവാണ്, ഞാൻ വരുമ്പം വിളിക്കാം മിസ്സേ എന്ന് പറഞ്ഞു. കാശിയെ നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള മിസ്സാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് വീടും. അപ്പം മിസ്സാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും വേണമെങ്കിലും ഇരുത്തിക്കോളും അവിടെ. അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ നമുക്കില്ല, എപ്പം ചെന്നാലും മതി, മിസ്സിൻ്റെ വീടായതുകൊണ്ടേ മിസ്സിനും വലിയ കാര്യമാണ്. അങ്ങനെ അവനെ നോക്കി അവിടെ ഇരുന്നോളും. എല്ലാ പിള്ളേരും പോയാലും അവൻ തന്നെയാണെങ്കിലും അവിടെ ഇരിക്കും കുറേ സമയമൊക്കെ. അങ്ങനെ നമ്മൾ അവനെയും വിളിച്ചോണ്ടാണ് തിരിച്ച് വീട്ടിൽ വന്നത് കേട്ടോ. അപ്പം കാറി വന്നപ്പോഴേ അവനറിയാം നമ്മൾ എവിടെ പോയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന പോലെ നമ്മൾ പോകാൻ, എന്നെ എന്താ കൊണ്ടുപോകാഞ്ഞതെന്ന് ചോദിച്ച് ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ ട്യൂഷന് പോകണ്ടേ, നമ്മളെന്തോ ചെയ്യും, അത്രയും സമയം കളയാനില്ലല്ലോ, ഏട്ടൻ ഇപ്പോഴേ ടൈം ഉള്ളായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ ഹാളിൽ കൂടെ തന്നെ ഇങ്ങ് അകത്ത് കയറ്റുവാണേ. ഞാൻ സാധാരണ കിച്ചൻ്റെ അവിടെ നിന്നാണ് അകത്തോട്ട് കയറ്റുന്നത്. അപ്പോൾ അവിടെ വെട്ടം ഇച്ചിരി കുറവുണ്ട്, ലൈറ്റ് ഇട്ടിട്ടും വലിയ വെട്ടം എനിക്ക് തോന്നിയില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഹാളിൽ കൂടെ തന്നെ സാധനങ്ങളെല്ലാം പറക്കി പറക്കി അങ്ങ് വെക്കുവാണ്. കാശി അവിടെ ഓരോ സാധനങ്ങളും കണ്ട് കഥയും പറഞ്ഞുകൊണ്ട് നിൽക്കുക, വാങ്ങിച്ചൊന്നും കണ്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ ഓരോന്ന് പറക്കുമ്പോഴും ഇതെനിക്കാണോ, ഇതെനിക്കാണോ, ഇത് ശ്രീമോനാണോ, ഇത് അമ്മയ്ക്കാണോ എന്നും പറഞ്ഞ് ഓരോ സാധനങ്ങളും എല്ലാം പറക്കിയും തിരിച്ചും എല്ലാം വെക്കുന്നു. അവൻ അവനിഷ്ടമുള്ള സാധനങ്ങളും അവന് വാങ്ങിച്ച സാധനങ്ങളും ആദ്യമേ ഇങ്ങ് പറക്കി വെച്ചു. ആ കൊണ്ടുവരുന്നത് ഹാൻഡ് വാഷാണ് കേട്ടോ. നമ്മൾ അങ്ങനത്തെ വാങ്ങിച്ചിട്ട് കുപ്പിയിലൊഴിച്ച് വെക്കുവാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ശ്രീമോനും അങ്ങ് വെളിയിലിറങ്ങാനുള്ള ഒരു പരുവമായി. അപ്പോഴത്തേക്ക് ഞാനങ്ങ് എടുത്ത് അവനെയും വെച്ചുകൊണ്ട് പിന്നെ സാധനങ്ങൾ പറക്കി വെക്കുവാണ്. നമ്മളിതിൻ്റെ ഇടയ്ക്ക് വരുന്ന വഴി റിലയൻസിലും കൂടെ ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടുന്ന് കിട്ടാത്ത കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പക്ഷേ അവിടെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചത് പഞ്ചസാരയൊക്കെ അഞ്ച് കിലോ അവിടെ വാങ്ങിക്കുന്നുണ്ട്, വിലക്കുറവുണ്ടായിരുന്നു. മറ്റേടത്ത് ഒന്നും രണ്ടും ഒക്കെ തൂക്കി വെച്ചേക്കുമായിരുന്നേ. അങ്ങനെ പിന്നെ നമ്മൾ അഞ്ച് കിലോ വാങ്ങിച്ചേ. നമ്മൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.